Hello guys, welcome back to my channel. It's me Alan. ഇന്ന് നമ്മൾ വന്നിട്ട് ഇന്ന് നല്ല നാളേക്കൊക്കെയുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. എന്താ സ്കൂൾ റീ ഓപ്പണിങ് ചെയ്തില്ലേ, അപ്പൊ നാളെയാണ് സ്കൂളിൽ കൊണ്ടുപോകേണ്ട റഫും എൻ്റെ പുസ്തകത്തിന്റെ പൊതിയും പിന്നെ ആ വാങ്ങിയ കുറച്ച് ഐറ്റംസൊക്കെ നിങ്ങൾക്ക് കാട്ടി തരാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോ ഇട്ട് പോവാട്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് സാധനങ്ങൾ കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബാഗാണ്. ബാഗ് ഇപ്പോഴത്തെ ഒരു മോഡേൺ ട്രെൻഡിങ് ഐറ്റാണെന്നൊക്കെ കടക്കാർ പറയണേ. പക്ഷെ സ്കൂളിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ എല്ലാവരും തന്നെ ഇക്കാരം അറിയില്ല. അപ്പോൾ ബാഗിൽ മൂന്നറ വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള അറയാണ്. ഇതിൽ എന്തും വേണേൽ ഇടട്ടോ. സ്നാ സ്നാക്സ് ഒന്നും ഇപ്പോൾ കൊണ്ടുപോകില്ല, എന്നാലും എന്ത് വേണമെങ്കിലും ഇടാം. ഇതിൽ ലഞ്ച് ബോക്സ് വെക്കാം. ഇത് പിന്നെ പെൻസിലോ ഡബ്ബറോ എന്ത് വേണമെങ്കിൽ വെക്കട്ടോ. വേണമെങ്കിൽ ഇതിൽ ജോമെട്രി, ആ ഇതിൽ ജോമെട്രി ഒക്കെ വെക്കട്ടോ. പിന്നെ ഇപ്പൊ ഇത് പൂട്ടാനാ കുറച്ച് ടഫ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ബുക്കൊക്കെ വെക്കാനുള്ള അറിയാട്ടോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ആ ഇത് പിന്നെ ഇത് ബുക്കും വെക്കാം, നോട്ട് ബുക്കൊക്കെ വേണമെങ്കിൽ ഇതിലും വെക്കട്ടോ. ഇനിയിപ്പോ ബാഗിന് മാച്ചായ അതേ കളറുള്ള വാച്ച വാങ്ങിയതാ കേട്ടോ. പിന്നെ നമ്മൾ വരുന്നത് പിന്നെ നമ്മൾ ടെക്നോട്ടിപ്പ് ഒരു വെട്ടി വാങ്ങിയിട്ടുണ്ട്. ഇനി സ്കൂളിലേക്ക് നമ്മൾ പൗച്ചിൽ കൊണ്ടുപോകുന്ന ഇത്ര ഐറ്റംസ് ആട്ടോ. ഒരു ടെക്നോട്ടിപ്പ്, ഒരു പെൻസില്, ഒരു റേസർ, ഒരു ഷാർപ്പിനർ കേട്ടോ. ഇതാണ് നമ്മളെ പൗച്ച് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ നാളെ. പിന്നെ നമ്മൾ ജോമെട്രി വാങ്ങിയിട്ടുണ്ട്, ജോമെട്രി ബോക്സ്. അപ്പോൾ ജോമെട്രി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ജോമെട്രിൻ്റെ ആവശ്യം വരില്ലെങ്കിലും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ സ്കൂൾ ബെൽറ്റ് ഒന്ന് പുതിയത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വെള്ളക്കുപ്പി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രീൻ കളറ്, ഒരു അട്രാക്റ്റീവ് കളറായിട്ട് ഞാൻ വാങ്ങിയതാണ്, ഗ്രീൻ കളറ്. പിന്നെ ഒരു കുട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട പോപ്പിൻ്റെ ആണ്. പിന്നെ ഒരു സോക്സ്, സ്കൂൾ സോക്സ്. പിന്നെ നമ്മൾ നെയ്സിൽപ്പ് കുറേ വാങ്ങിയിട്ടുണ്ട്. ഫ്രീ ഫയർ ആയാലും കുറേ തരം നെയ്സിൽപ്പ്, കാറ് മോഡിഫിക്കേഷൻ ചെയ്ത കാർസ്, അങ്ങനത്തെ ഒക്കെ പല പല ഇത് നെയ്സിൽപ്പ് അവഞ്ചേഴ്സിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ സ്കൂൾ ഷൂസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്കൂൾ ഷൂസ് ക്യാൻവാസാണ്, ബ്ലാക്ക്. സ്കൂൾ ഷൂസ് എല്ലാം വാങ്ങിയിട്ടുണ്ട്, ക്യാൻവാസായിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ പൊതി ഇതാണ് കേട്ടോ, സ്കൂൾ പൊതി.
ഇത് പിന്നെ നമ്മൾ നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ ഇനി പൊതിയാനുള്ളത്. ഇതാണ് നമ്മൾ മാത്സ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ പൊതി വെച്ചിട്ടുള്ള ഇത് കേട്ടോ രീതി. ഗൈസ്, അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നാളെ കൊണ്ടുപോകാനുള്ള ബുക്ക് നമുക്ക് ബാഗിലേക്ക് വെക്കേണ്ടത് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നോട്ട് ബുക്ക് എടുക്കാം കേട്ടോ ഗൈസ്. റഫായിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു നോട്ട് ബുക്ക് തന്നെ നമുക്ക് റഫായിട്ട് എടുക്കാം. ഇത് നമ്മൾ ഇനി ഇന്ന് രാത്രി പൊതിയൊക്കെ ചെയ്യും കേട്ടോ, അതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. നമുക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനായിട്ട് ഫസ്റ്റ് നമുക്ക് പൗച്ച് വെക്കാം കേട്ടോ. നാളെ പന്ത്രണ്ടരക്ക് വിടുന്നതാണ് സ്കൂള്. ഇപ്പോൾ പൗച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്ക് നോട്ട് ബുക്ക് വെക്കാം കേട്ടോ ഗൈസ്. പിന്നെ ജോമെട്രി നമ്മളിപ്പോൾ തന്നെ കൊണ്ടുപോകണില്ല. പിന്നെ കുട നമുക്കൊന്ന് വേണമെങ്കിൽ കരുതലിന് എടുക്കാം കേട്ടോ. കുടക്ക് വേറെ അറിയുന്നുണ്ട്, പക്ഷെ എനിക്കൊരു പേടി പോയാലോന്ന്. ഇവിടെ കുട വെക്കാനുള്ളതാട്ടോ ഗൈസ്. ഇവിടെ കുടയും ഇവിടെ വെള്ളക്കുപ്പിയും വെക്കാനുള്ളതാട്ടോ. ഇത്ര ഐറ്റംസാണ് നമ്മൾ ആൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ ഇത് പിന്നെ ഷൂസും വാച്ചൊക്കെ ഇടാൻ ഒരു വീഡിയോ രാവിലെ നാളെ രാവിലെ കാട്ടിത്തരാം കേട്ടോ, ഞാൻ മാറ്റിയിട്ടുള്ളത്. അപ്പം നാളെ രാവിലെ കാണാം കേട്ടോ ഗൈസ്.
The next day.
ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. നമ്മൾ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാം കേട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ യൂണിഫോം കേട്ടോ. അപ്പോൾ ഷൂസും ഇതൊക്കെ നമ്മൾ വാച്ചൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ യൂണിഫോം. യൂണിഫോമിന് മാച്ചായ ഒരു വാച്ചിനെ കേട്ടോ നമ്മൾ എടുത്തത്, ബാഗിനും യൂണിഫോമിനും. അപ്പം നമ്മൾ ഇന്നലെ ഒരുക്കിയ സാധനങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ ബാഗിൽ. പിന്നെ ഞാൻ പോവാണ്. ബൈ മമ്മ. അസ്സലാമു അലൈക്കും. ഞാൻ പോയിട്ടോ.